ഹായ്, എല്ലാവർക്കും Pookkoodaയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഈ കണിക്കൊന്ന പൂക്കൾ പരിചയപ്പെടുത്തുകയാണ്. കാരണം എൻ്റെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ടിരിക്കുന്നു, കണിക്കൊന്ന പൂക്കൾ കാണാൻ കഴിയുന്നില്ല, പലർക്കും അത് എടുക്കാൻ കഴിയുന്നില്ല, എടുക്കാൻ അറിയില്ല, അങ്ങനെ ഒത്തിരി പേര് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി ഈ കണിക്കൊന്ന പൂക്കൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അവർക്ക് വേണ്ടി തന്നെ ഞാൻ ഇതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളത് ഒന്നുകൂടി നോക്കുക, ശ്രമിച്ച് നോക്കുക, കാണാൻ സാധിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്, ഈ കണിക്കൊന്ന പൂക്കൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ക്രേപ്പ് പേപ്പർ കൊണ്ടാണ്. ടിഷ്യൂ പേപ്പർ കൊണ്ടും ഉണ്ടാക്കാൻ സാധിക്കും. അത് കളർ ചെയ്തെടുക്കണം. ഞാൻ അതൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ആ ലിങ്ക് ഒന്ന് നോക്കുക. ഇനിയും പല പല പൂക്കളും പലർക്കും കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, അത് കാണാൻ കഴിയുന്നില്ല. പക്ഷെ അവർക്കൊക്കെ വേണ്ടി ആ ഓരോ പൂക്കളും ഞാൻ ഇനിയും ഒന്നുകൂടെ കാണിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനലിലേക്ക് വന്ന് Pookkoodaയിലെ കണിക്കൊന്ന പൂക്കളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കഴിയാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പുതിയ വീഡിയോയിലെ കമൻറ്റ് ബോക്സിലെ ലിങ്കിൽ പിൻ ചെയ്ത് ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കാണുക. അപ്പോൾ അവർക്ക് വേണ്ടി, ഇങ്ങനെ കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ് ഞാൻ ഒരിക്കൽ ഒരിക്കൽ കൂടി ഈ കണിക്കൊന്ന പൂക്കൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ഇതിൻ്റെ ലിങ്ക് കാണുക. നിങ്ങൾക്കത് അതിലൂടെ നിങ്ങൾക്ക് വീണ്ടും കാണാൻ സാധിക്കും. ഞാനിത് ചെയ്തിരിക്കുന്നത് ക്രേപ്പ് പേപ്പർ കൊണ്ടാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും മഞ്ഞ കളറിലെ ക്രേപ്പ് പേപ്പർ കൊണ്ട് നിങ്ങൾക്കൊക്കെ ചെയ്യാൻ സാധിക്കും. ഇപ്പം ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും പുറത്തൊക്കെ താമസിക്കുന്നവർക്കൊക്കെ വിഷുവിന് കണിക്കൊന്ന പൂക്കൾ കിട്ടിക്കോണമെന്നില്ല. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണി കാണുന്നതിന് കണിക്കൊന്ന പൂക്കൾ തന്നെ വേണ്ടേ മാഡം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും അത് തന്നെ വേണം. പക്ഷെ അങ്ങനെ സാധിക്കാത്തവർക്ക് വേണ്ടി വെറുതെ ഒന്ന് കാണാൻ മാത്രം, വീട്ടിലൊരു മഞ്ഞ നിറത്തിലെ പൂവ് ഇരിക്കുന്നത് എന്തുകൊണ്ട് നല്ലതല്ലേ? അപ്പം അതിനു വേണ്ടിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് കണിക്കൊന്ന പൂക്കൾ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ക്രേപ്പ് പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയ പൂക്കൾ ഉപയോഗിക്കാം. വളരെ ഈസിയാണ്, നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പം ലിങ്ക് നിങ്ങൾ എടുത്ത് നോക്കുക, കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. തീർച്ചയായും നിങ്ങൾ നോക്കുക. പരാതിക്കാരൊക്കെ തീർച്ചയായും നോക്കുക. കാണാൻ കഴിയുന്നില്ല, എടുക്കാൻ പറ്റുന്നില്ല, കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവർ തീർച്ചയായും ഈ വീഡിയോ കാണുക. ഈ വീഡിയോയിലെ കമൻറ്റ് ബോക്സിലെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായും പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും അത് കാണുക. അപ്പോൾ ഇനിയും മനോഹരമായ മറ്റു പൂക്കളുമായി ഞാൻ വരാം. പലരും ചോദിച്ചിട്ടുണ്ട്, ഒത്തിരി പൂക്കൾ ഇനിയും കാണാൻ കഴിയുന്നില്ല, താമരപ്പൂവ്, ബൊഗൈൻവില്ല ഒക്കെ കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. തീർച്ചയായും ഞാനതൊക്കെ പരിഗണിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഞാൻ അതൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. തീർച്ചയായും ഞാനത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇനിയും പുതിയ പൂക്കളുമായി ഞാൻ വരാം. അതുവരേക്കും ബൈ.